മേഘാലയ സംസ്ഥാനം അഭിമാനമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന നദിയാണ് ധൗക്കി നദി. ഇതിലെ വെള്ളം നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വെള്ളമാണ്. താഴെ കൂടെ പോണ മീനിനെയും മറ്റ് ജലജീവികളെയും മണലും എല്ലാം നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം. ഈ ഫോട്ടോ നമ്മൾ നെറ്റിൽ നോക്കിയാൽ മേഘാലയ ടൂറിസം എന്നടിച്ചു കൊടുത്താൽ ആദ്യം ഈ നദി വരും. പക്ഷേ അതിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോയിലുള്ളത്. അതിൻ്റെ കാരണം അതിൻ്റെ പുറകിൽ തന്നെയുണ്ട്. ധൗക്കി നദിക്ക് കുറുകെ ഒരു വലിയ പാലം വരികയാണ്. ആ പാലത്തിന് വേണ്ടി അവിടുന്ന് മണ്ണെടുക്കുമ്പോൾ ആ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴുന്ന മണ്ണും കല്ലും ഒക്കെ ഈ നദിയിൽ വന്ന് പതിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഈ നദിയുടെ വെള്ളം കലങ്ങി താഴെയുള്ളതൊന്നും നമുക്ക് ദൃശ്യമല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോൾ ഈ വെള്ളം കിടക്കുന്നത്. പിന്നെ മലയിലെ മഴയും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഈ നദിക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഇത് ഉത്ഭവിച്ചു കഴിഞ്ഞാൽ ധൗക്കി വരെ മേഘാലയയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ നദിയും അത് കഴിഞ്ഞാൽ ഇത് ബംഗ്ലാദേശിൻ്റെ നദിയുമാണ്. ഇതിൻ്റെ അതിര് ഒരു കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പുറത്ത് ബംഗ്ലാദേശും ഇപ്പുറത്ത് ഇന്ത്യയാണ്. ആ ബോർഡിൽ ബോർഡറിൽ ബി എസ് എഫ് കാവൽ നിൽക്കുന്നുണ്ട് നുഴഞ്ഞു കയറ്റക്കാരെ തടയാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഭാഗത്തൊന്നും നമുക്ക് വീഡിയോ പിടിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാനിതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇവിടെ എത്തുന്ന എല്ലാ വിനോദസഞ്ചാരികളും മൂന്ന് പേർക്കിരിക്കാവുന്ന ഒരു വഞ്ചിയിൽ ഈ നദിയിൽ കൂടി ചുറ്റിക്കറങ്ങുന്നത് ഒരു പതിവാണ്. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഇന്ത്യൻ അതിർത്തിയിൽ നിന്നാണ് വഞ്ചി പുറപ്പെടുക. ആ വഞ്ചി പുറപ്പെട്ടിട്ട് ഇവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളച്ചാട്ടം വരെ നമ്മളെ കൊണ്ടുവരും. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവില്ല, കാരണം ഒഴുക്ക് ശക്തി കൂടുതലാണ്. അപ്പോൾ അവിടം വരെ ഒഴുക്കിനെതിരെയാണ് കേട്ടോ നമ്മൾ വഞ്ചിയിൽ വരുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തുമ്പോൾ വഞ്ചി തിരിച്ച് പിന്നെ ഒഴുക്കിനൊത്ത് നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വഞ്ചി യാത്രയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ആകർഷണം. നല്ല രസമാണ് ഇതിൽ പോകുമ്പോൾ, നല്ലൊരു ആംബിയൻസ് ഉണ്ട്. പക്ഷേ ഈ കല്ലും മണ്ണും ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു മനസ്സിന് പ്രയാസമുണ്ട്. കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ, അതായത് ഒരു മാസേ ആയിട്ടുള്ളൂ ഈ പണി തുടങ്ങിയിട്ട്, അതുവരെ വളരെ ക്രിസ്റ്റൽ ഗ്ലാസ് പോലെ തെളിഞ്ഞിരുന്ന ഈ വെള്ളം ഇപ്പോൾ കലങ്ങി കിടക്കുന്നത് കാണുമ്പോൾ ശരിക്കും നമുക്കൊരു വിഷമം തോന്നും. നമുക്കത് കാണാനും കഴിഞ്ഞില്ല, കാരണം നമ്മൾ ലേറ്റായി പോയി. ഒരു മാസം ലേറ്റ് ആയതുകൊണ്ട് ഇപ്പം ലോക്സഭയിലെ പാർലമെൻറ്റിലൊക്കെ ഉന്നയി ഈ പ്രശ്നം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്നതാണ് ബംഗ്ലാദേശിൻ്റെ അതിർത്തി. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല, അത് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. അത് മാത്രമല്ല അവിടെ ബി എസ് എഫിൻ്റെ ശക്തമായ കാവലുണ്ട് അവിടുന്ന് നുഴഞ്ഞു കയറ്റക്കാരെ തടയാനൊക്കെ ആയിട്ട്. പിന്നെ ഇന്ത്യയുടെ പതാകയും ബംഗ്ലാദേശിൻ്റെ പതാകയും രണ്ട് ഭാഗത്തായിട്ട് നാട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിർത്തി അവിടെയാണ് കിടക്കുന്നത്. അവിടെ വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോട്ടോ മാത്രം എടുത്ത് അവിടുന്ന് പോരുകയാണ് ചെയ്തത്. ധാരാളം വെറൈറ്റി മീനുകളുള്ള പുഴയാണ് ഇതെന്ന് പറഞ്ഞു. അതുകൊണ്ട് മീൻപിടുത്തക്കാർ പുഴയുടെ നടുവിൽ തന്നെ വഞ്ചിയിട്ടിട്ട് ചൂണ്ടയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും കുറച്ചു കാലം കൂടി ഇതേ അവസ്ഥ നീളുമെന്ന് തോന്നുന്നു, പാലം പണി കഴിയുന്ന വരെ. അതിൻ്റെ ഇടയിലൊരു മനോഹര കാഴ്ച കണ്ടു കേട്ടോ. ഇതാ ഇതാണ് ആ കാഴ്ച.
രണ്ടരയായി ഇപ്പൊ.
എത്ര ആസ്വദിച്ചിട്ടാണെന്നറിയോ അയാൾ ആ തുഴയും കൊണ്ട് ആഞ്ഞു തുഴഞ്ഞ് പാട്ടൊക്കെ പാടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളും ആ പാട്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അതിൻ്റെ ഇടയിൽ സംസാരമുള്ളത് കൊണ്ട് ഞാൻ അത് കട്ട് ചെയ്ത് കളഞ്ഞത് കേട്ടോ. അവിടെ താഴെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ പതുക്കെ തിരിച്ചു പോന്നു. അപ്പോൾ thank you.